Shri Jacob George, താങ്കളിലേക്ക് വരികയാണ്. ബി ജെ പിക്ക് ഇക്കാര്യത്തിൽ എന്താണ് ലക്ഷ്യം എന്നാണ് മനസ്സിലാക്കേണ്ടത്? ഇപ്പോൾ പല കാര്യങ്ങളിൽ ബി ജെ പിയുടെ നിലപാടുകൾ, ബി ജെ പിയുടെ നിയമനിർമ്മാണങ്ങളൊക്കെ രാജ്യം പല രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ടല്ലോ. ദാ ഇപ്പോൾ ദൂരദർശനെ പോലെ ഒരു ഔദ്യോഗിക മാധ്യമത്തെ പോലും ഇതുപോലെ ഒരു ധ്രുവീകരണത്തിനായി ഉപയോഗിക്കുന്നു, കേരളത്തെ പോലൊരു സംസ്ഥാനത്തെ അപമാനിക്കുന്നതിനായി ഒരു സിനിമ കാണിക്കുന്നതിന് തയ്യാറാകുന്നു എന്നൊക്കെ പറയുമ്പോൾ എന്തായിരിക്കണം ബി ജെ പിയുടെ ലക്ഷ്യം?
ലാലെ, നമുക്ക് കുറേ കാലമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത് കേന്ദ്രഭരണം, കേന്ദ്രത്തിൽ ഭരണം നടത്തുന്നത് ഇലക്ട്രൽ ബോണ്ട്. നമ്മളിപ്പോൾ അതിൻ്റെ അതിൻ്റെ പ്രചാ അതിൻ്റെ പേരിലുള്ള വിവാദങ്ങൾ ഇപ്പോഴും ഇങ്ങനെ ചൂട് പിടിച്ച് നിൽക്കുകയാണ്. ഇലക്ട്രൽ ബോണ്ട് പ്രഖ്യാപിച്ചതും നടപ്പിലാക്കിയതുമെല്ലാം ഒരു ഭരണത്തിന് വേണ്ടി, ഒരു ഭരണം, ഒരു പാർട്ടി, ഒരു നേതാവ്, ഒരു നേതാവിന് വേണ്ടിയാണ് ഇലക്ട്രൽ ബോണ്ട് കോടിക്കണക്കിന് രൂപ സമാഹരിച്ചത്. ആരോടും പറയണ്ട, ജനങ്ങളാരും അറിയേ വേണ്ട, അതാണ് നിയമം. അത് സുപ്രീം കോടതി അടിച്ചു പൊളിച്ചത് കൊണ്ട് മാത്രം ആർക്കൊക്കെ കാശ് എങ്ങോട്ടൊക്കെ പോയി എന്നുള്ളത് വ്യക്തമായി. ഇപ്പോൾ ഇതാ കേരള സ്റ്റോറി. കേരള സ്റ്റോറി എന്നത് കേരള വിരുദ്ധമായ നമ്മുടെ സംസ്കാരത്തെയും നമ്മുടെ നാടിനെയും ഇകഴ്ത്തുന്ന, ചെറുതാക്കി കാണിക്കുന്ന, വർഗീയ കോ കോമരങ്ങളാണ് ഇവിടെ താമസിക്കുന്നത് എന്ന് കാണിക്കുന്ന ഒരു ചിത്രമാണ്. അത് കാണിക്കരുത്, പ്രദർശിപ്പിക്കരുത്. പ്രത്യേകിച്ച് ഇലക്ഷൻ കോഡ് ഓഫ് കോണ്ടക്റ്റ് നിലവിൽ വന്നിരിക്കുന്ന സമയമാണ്. ഇവിടെ സ്വതന്ത്രമായ ഒരു തെരഞ്ഞെടുപ്പ് നടക്കണമെങ്കിൽ അതിനെ പറ്റിയൊരു അന്തരീക്ഷം ഉണ്ടാവണം. അക്കാര്യം പ്രതിപക്ഷവും ഭരണപക്ഷവും എല്ലാ പാർട്ടികളും ഒന്നിച്ച് ആവശ്യപ്പെട്ടിട്ടും ആ പ്രദർശനം തടയാൻ ദൂരദർശൻ്റെ അധികൃതർ തയ്യാറായില്ല. അത് തടയാൻ നമ്മുടെ തിരഞ്ഞെടുപ്പ് കമ്മീഷനും തയ്യാറായില്ല എന്ന് പറയുമ്പോൾ എല്ലാം ഒരു നേതാവിന് വേണ്ടി, ഒരു നേതൃത്വത്തിന് വേണ്ടി, ഒരു പാർട്ടിക്ക് വേണ്ടി എന്നുള്ള ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം സത്യമാണെന്ന് വരുന്നു. ഇതാ അതിലേക്ക് ഒരു തെളിവ് കൂടി. കേരള സ്റ്റോറി പല പരക്കെ വിമർശിക്കപ്പെട്ട, ഒരു കാരണവശാലും കേരളത്തിൻ്റെ രീതികളുമായിട്ട് കേരളത്തിൻ്റെ സംസ്കാരവുമായിട്ട് ഒത്തുപോകാത്ത ഒരു സ്റ്റോറി കേരളത്തിൻ്റെ പേരിൽ കേരള സ്റ്റോറി എന്ന് തന്നെ പേരിട്ടിട്ട് കൊണ്ടുവരുമ്പോൾ അതിൽ ദുരുദ്ദേശമുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ആ ദുരുദ്ദേശം എന്ന് പറയുന്നത് കേരളത്തിനെതിരാണ്, കേരളത്തിൻ്റെ സംസ്കാരത്തിനും കേരളത്തിലെ ജനങ്ങൾക്കുമെതിരാണ്. ഇതുപോലെ സം സമവായത്തോടു കൂടി ജീവിക്കുന്ന ഒരു സമുദായം, സമൂഹം, ഇതുപോലെ സൗഹാർദ്ദപരമായി ജീവിക്കുന്ന ഒരു സമൂഹം ഇന്ത്യയിൽ ഒരിടത്തുമില്ല എന്നുള്ളത് ഓർക്കണം. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഇതുപോലൊരു സിനിമ ഇന്ത്യ മുഴുക്കിയും ഓടിയത്. എന്തുമാത്രം ഓടിയെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇന്നത് വീണ്ടും ദൂരദർശൻ കാണിക്കാൻ തൻ്റെ ദൂരദർശൻ അത് പ്രദർശിപ്പിക്കാൻ തൻ്റെ ഇടം കാണിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കേരളത്തിൻ്റെ മുഖത്ത് കരിവാരി തേക്കുകയാണ്, സംശയമില്ല ലാൽ.
ദൂരദർശൻ്റെ ഒരു പാരമ്പര്യം നമുക്കൊക്കെ അറിയാം. ദൂരദർശനിൽ തെരഞ്ഞെടുപ്പൊക്കെ അടുക്കുമ്പോൾ പെരുമാറ്റച്ചട്ടം കൃത്യമായി അളന്ന് നോക്കി നൂലൊക്കെ വെച്ച് പിടിച്ചാണ് അവിടെ ഓരോ കാര്യങ്ങളും വാർത്തകൾ പോലും കൊടുക്കുന്നതെന്ന് നമുക്കറിയാം. അവിടെ ദൃശ്യങ്ങൾ കൂടിപ്പോകാതിരിക്കാനുള്ള മെഷീൻ തന്നെ വെച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അത്രയ്ക്ക് കൃത്യമാണ് കാര്യങ്ങൾ. അല്ലെങ്കിൽ അത് രാജ്യത്തെ തന്നെ ബാധിക്കുന്ന രീതിയിൽ അത് ചർച്ച ചെയ്യപ്പെടും. അതുകൊണ്ട് തന്നെ ഇത് ഏതെങ്കിലും തരത്തിൽ അതിലൊന്നും ബോധർ ചെയ്യാത്ത ഒരു സർക്കാരിൻ്റെ ഇടപെടൽ, ഔദ്യോഗിക മാധ്യമത്തിൻ്റെ ദുരുപയോഗം, ആ കാര്യത്തിൽ അതൊന്നും നോക്കേണ്ടതില്ല. താങ്കൾ പറഞ്ഞ പോലെ ഒരു നേതാവിലേക്കെങ്കിലും ഒരു നേതാവിലേക്ക് ആ നേതാവിനെ പുകഴ്ത്തി കാണിക്കുക, അവരുടെ പ്രചരണ പരിപാടികൾ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോവുക, അവരുടെ അജണ്ട നടപ്പിലാക്കുക എന്നത് തന്നെയാണോ ലക്ഷ്യം?
അത് തീർച്ചയായിട്ടും ലാൽ. പക്ഷേ ഞാനൊരു ആശ്വാസം രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. കേരളത്തിലെ ജനങ്ങൾ, നമ്മെ കാണുന്ന ജനങ്ങൾ, കേരളത്തിലും പുറത്തുമുള്ള ജനങ്ങൾ, അവരെ സാക്ഷിയാക്കി പറയാൻ ആഗ്രഹിക്കുന്നു. ഈ ഒരു സിനിമ കാണിച്ചത് കൊണ്ട് ബി ജെ പിക്ക് കേരളത്തിൽ ഒരൊറ്റ വോട്ടും കിട്ടാൻ പോകുന്നില്ല അധികമായിട്ട്. ഈ ഒരു സിനിമ കാണിച്ചത് കൊണ്ട് മലയാളിയുടെ, കേരളീയൻ്റെ മനസ്സിൽ ഒരു കറയും ഏൽക്കാൻ പോകുന്നില്ല ലാൽ. ഈ ഒരൊറ്റ സിനിമ കാണിച്ചത് കൊണ്ട് മലയാളി അയ്യോ ഇതൊക്കെയാണോ കേരളം എന്ന് ചിന്തിക്കത്തില്ല. കാരണം കേരളത്തിൽ ജീവിക്കുന്ന മലയാളിക്കറിയാം കേരളത്തിൻ്റെ സ്വഭാവം എന്താണ് എന്ന്. കേരളത്തിൽ കേരളത്തെക്കുറിച്ച് കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ ഭൂലോക കള്ളത്തരമാണെന്ന് സിനിമ കാണുന്നവർക്കറിയാം, ആരെങ്കിലും കണ്ടാൽ കാണുന്നവർക്കറിയാം. എന്താണെങ്കിലും ദൂരദർശന് അതിൻ്റെ പേരിൽ കുറേ ബി ജെ പിക്കാർ സിനിമ കാണുമെന്നുണ്ടെങ്കിൽ കണ്ടോട്ടെ, അതിനകത്ത് പ്രയാസപ്പെടേണ്ടതില്ല. പക്ഷേ യഥാർത്ഥ മലയാളി, യഥാർത്ഥ കേരളീയൻ ഈ സിനിമ കണ്ടിട്ട് മനസ്സിന് ചാഞ്ചല്യം ഉണ്ടാക്കത്തില്ല ലാൽ. അതാണ് കേരളത്തെ സംബന്ധിച്ച് ഒരാശ്വാസ വാക്ക് പറയാൻ ഈ നിമിഷം ഉള്ളത്.
യെസ്, ശരി.